കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
നിർമ്മിത ബുദ്ധിയും സൈബർ സുരക്ഷയും പ്രായോഗികമാവുന്ന വർത്തമാനകാലത്ത് ഭാവിയും സാധ്യതയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. നിർമ്മിത ബുദ്ധിയും സൈബർ സുരക്ഷയും പ്രായോഗികമാവുന്ന വർത്തമാനകാലത്ത് ഭാവിയും സാധ്യതയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ആലിയങ്കര S N M Institute of Management and ടെക്നോളജിയുടെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. S N M Institute of Management and Technology principal doctor P Atmaram ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അങ്ങനത്തെ സിലബസ് മോഡലൈസ് ചെയ്യുന്നു ഈ കോഴ്സ് സോഫ്റ്റ്വെയറുടെ അടിസ്ഥാനത്തിലാണ്. ഡി എ കെന്റെ സ്ഥാപക നേതാവായിട്ടുള്ള ഫിസോഫി ഓഫ് ഇന്ത്യയുടെ സ്ഥാപക പ്രസിഡന്റായിട്ടുള്ള ടോം തോമസ് ആണ് ആ, ഈ പറയുന്ന ഒരു സംഭവം മുന്നോട്ട് വെക്കുന്നത്, ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. ഗവൺമെന്റ് ഏറ്റെടുക്കുന്നു. അത് ഗവൺമെന്റ് നയമായി മാറുന്നു. ഗവൺമെന്റിന്റെ എന്തുകൊണ്ടാകുന്നു? I T നയമായിട്ട് മാറുന്നു. അത് ഈ പറയുന്ന ക്യാമ്പസുകളിൽ ഈ പറയുന്ന വിദ്യാഭ്യാസ മേഖലയിലെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ ഗവൺമെന്റ് നയം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ ഡിജിറ്റൽ സാക്ഷരത എന്ന് പറയുന്ന ഒരു സംഭവം വന്നിട്ടുണ്ട്, അല്ലേ? ഇപ്പൊ നമ്മുടെ എവിടെ- എവിടെയും പോകണ്ട, ഇപ്പോൾ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ എവിടെയും പോകണം.
സ്വതന്ത്ര വിജ്ഞാപന ജനാധിപത്യ സഖ്യം പറവൂർ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ ഒപ്റ്റീവ് സെക്യൂരിറ്റി ഇൻകിലെ സൈബർ സെക്യൂരിറ്റി വിദഗ്ധൻ രാകേഷ് ശർമ്മ, സാങ്കേതിക വ്യവസായ ആർക്കിടെക്ട് അനൂപ് നായർ തുടങ്ങിയവർ പ്രബന്ധം അവതരിപ്പിച്ചു.
അപ്പോൾ ഇങ്ങനെ ഉള്ള നമ്മളെ ചേഞ്ചിനോട് റെസ്പോണ്ട് ചെയ്യുക, ചേഞ്ച് ആക്സെപ്റ്റ് ചെയ്യുക, ചേഞ്ചിന്റെ ഉള്ളിലേക്ക് നമ്മൾ എത്രത്തോളം അഡാപ്റ്റ് ചെയ്യാൻ പറ്റുമോ, ഇതാണ് ഇന്റർവ്യൂവിൽ നോക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. അതായത് ഒരു പുതിയ കാര്യം പഠിക്കാനുള്ള ഒരു എബിലിറ്റി അല്ലെങ്കിൽ താല്പര്യം, ഇതൊക്കെയാണ് അവിടെ അസസ് ചെയ്യുന്നത്.
മഹാത്മാഗാന്ധി സർവകലാശാലയിൽ എം എസ് സി കമ്പ്യൂട്ടർ സയൻസിൽ രണ്ടാം റാങ്ക് നേടിയ അഞ്ജന രമേശിനെയും S N M I M T I E D C C E O Sreeraj V രാജേഷിനെയും സെമിനാറിൽ ആദരിച്ചു. കെ ജി ഒ എ മുൻ സംസ്ഥാന സെക്രട്ടറി ഇ എ അബ്ദുൽ ജലീൽ, സ്വതന്ത്ര വിജ്ഞാന ജനാധിപത്യ സഖ്യം സംസ്ഥാന secretary K V Anilkumar, Paravur chapter convener E M Naib, S N M I M T placement cell officer Scindia Vinod എന്നിവർ സംസാരിച്ചു. ഡി എ കെ അംഗത്വ ക്യാമ്പയിനും സെമിനാറിൽ തുടക്കം കുറിച്ചു. News bureau, Paravur.